ടാബിളിൻ്റെ ഓർഡർ എടുക്കാൻ അറിയാവുന്ന എക്സ്പീരിയൻസ് ഉള്ള ലേഡീസ് വൈറ്ററെ ആവശ്യമുണ്ട് ഫുഡ് അക്കോമഡേഷൻ ഫ്രീ ഫുഡ് അതിലുണ്ടായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത് അതിൻ്റെ കൂടെ ജോലി ചെയ്യേണ്ട സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തംതിട്ടയാണ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട് ആ നമ്പറിൽ ബന്ധപ്പെടുക നമ്പറ് പറഞ്ഞുതരാം തൊണ്ണൂറ്റി അഞ്ച് അറുപത്തി ഏഴ് ഇരുപത്തി രണ്ട് അറുപത്തി ആറ് എൺപത് നമ്പർ ഒരിക്കൽ കൂടെ പറയാം തൊണ്ണൂറ്റി അഞ്ച് അറുപത്തി ഏഴ് ഇരുപത്തി രണ്ട് അറുപത്തി ആറ് എൺപത് ஈ நம்ப விழித்து பந்தப்பட